ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ ദിവസം പെയിൻറ്റിങ് കഴിഞ്ഞ് നമ്മൾ റീലിട്ട വണ്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ കമൻറ്റിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ്. ഇതാണ് നമ്മളെ ഡ്രൈവർ മൊയ്തീൻ ക. അത്യാവശ്യം നല്ല നീറ്റ് വർക്കാണ് വണ്ടിക്ക്. സ്റ്റീലിൻ്റെ അടിപൊളിയായിട്ട് വർക്കെടുത്തൊരു വണ്ടിയാണ്. നല്ല അടിപൊളി അട്രാക്ഷൻ ഉള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സ്ലൈഡിങ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫാന് വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഓഫാക്കി തരാം, എന്നാലേ കാണുള്ളൂ.
സിമ്പിളായിട്ടുള്ള വർക്കാണ്, എന്നാലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് Piaggio ആപ്പിൻ്റെ എഫ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. ചാർജിങ് ആണ്. നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ് മൈലേജ് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി വർക്ക് തന്നെയാണ്. ബാക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയതാണ്. ചാർജർ ഇതിനുള്ളിൽ തന്നെ വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാ ഇതാണ് ചാർജർ. ഉള്ളിൽ കൂടെ കയറിയിട്ട് ചാർജർ കാണിച്ചതാ. ഡോറ് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഇത്രയാണ് ഡോർ ഉണ്ടാകുക. ഇവിടെ നിന്നിങ്ങോട്ട് ഹൈറ്റ് കൂട്ടി ഉണ്ട്. മ്യൂസിക് സിസ്റ്റമൊക്കെ ഉണ്ട്. പിന്നെ സ്പീക്കർ, പിന്നെ ഒരു ലൈറ്റ് ഉണ്ട്. ബാക്കിലും അതേപോലെ സ്പീക്കറും മ്യൂസിക് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. ചാർജർ ഇവിടെയാണ് വെച്ചത്. അതിന് അത്യാവശ്യം സ്റ്റെപ്പിനും ചാർജറൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് പിറകിലുണ്ട്. ലെഗ് സ്പേസും അത്യാവശ്യമുണ്ട്. ഇരുന്ന് കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് ഉണ്ട്. പിന്നെ ഒരു സൈഡിലൊരു കമ്പി സ്റ്റീലിൻ്റെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്ലൈഡിങ് ഗ്ലാസ് ഗ്ലാസ് കുറച്ച് പഴക്കം ചെന്നിട്ടുണ്ട്. വർക്ക് എടുത്തിട്ട് കുറച്ചായി ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞ് ഇറങ്ങിയതാണ്. ഇവിടെ ഡോറുണ്ട്, അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സീറ്റ് കമ്പനി തരുന്നതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് കുഷനൊക്കെ കൂട്ടി ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡ് ടൈപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ വരുന്ന ഡിസ്പ്ലേയും കാര്യങ്ങളും ഹാൻഡിൽ ബാറും ഇട്ടതാണ്. കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വിസിബിലിറ്റിയുള്ള ഗ്ലാസും കാര്യങ്ങളും തന്നെയാണ്. സൈഡിലേക്ക് മിറർ മിറർ കമ്പനി കൊടുത്തതിൽ നിന്ന് ലേശം മാറ്റം വരുത്തിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞ് വെൽഡ് ചെയ്ത് സൗകര്യത്തിന് ആക്കിയതാണ്. പിന്നെ അപ്പോളസ്ട്രി വർക്ക് ചെയ്ത് ഇ കെ ബി കോട്ടുളി എന്നാണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് വർക്കാണ്.
ആഡംബരമില്ലാത്ത വർക്ക്.
അതെ, ആഡംബരമില്ലാത്ത വർക്കാണ്. എന്നാലോ അത്യാവശ്യം കാണാൻ രസമുണ്ട്. Okay, thanks for watching video.